പൊന്നറ ശ്രീധർ മെമ്മോറിയൽ എൽ പി സ്കൂളിന് വേണ്ടി ഒരു കോടി പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനം കാട്ടാക്കട I B Satheesh M L A നിർവഹിച്ചു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഞ്ജുഷ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman S Vijayakumar സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, പൂർവ്വ വിദ്യാർത്ഥികൾ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പഴയ ഓടിട്ട കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഈ സ്കൂൾ ഇന്ന് കാണാൻ ചന്തമുള്ള ഒരു രണ്ട് നില കെട്ടിടത്തിലേക്ക് മാറിയിരിക്കുക. ഒരു ഓഫീസ് റൂമും നാല് ക്ലാസ് മുറികളും. ഇനിയും ഷെറീൻ ടീച്ചർ പറഞ്ഞത്, നിങ്ങളുടെ ബഹുമാന്യ ഹെഡ് മിസ്ട്രസ് പറഞ്ഞത്, ഇനിയും മൂന്ന് ക്ലാസ് റൂമുകളുള്ള സ്ഥലമുണ്ട്, അതുകൂടെ പരിഗണിക്കണമെന്നാണ്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുനിതയുണ്ട്, ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാരവാഹികളുണ്ട്. ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ആ കാര്യം കൂടി പരിഗണിക്കും എന്നാണ് ഈ ഘട്ടത്തിൽ ഉറപ്പ് നൽകാനുള്ളത്.